ലൈംഗിക അതിക്രമ പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ നാളെയും വാദം തുടരും. മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തെ പോലീസ് എതിർത്തു. മണിയൻപിള്ള രാജു, വി എസ് ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജിയിലും വാദം തുടരും. നടൻ ഇടവേള ബാബുവും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ മുൻകൂർ ജാമ്യത്തിന് സമീപിച്ചിട്ടുണ്ട്.
തന്നെ ലൈംഗികമായും ശാരീരികമായും പീഡിപ്പിച്ചുവെന്ന നടിയുടെ പരാതിയിൽ മരട് പോലീസാണ് നടനും എം എൽ എയുമായ മുകേഷ്, നടന്മാരായ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെ കേസെടുത്തത്. കേസിൽ മുകേഷിന്റെയും മണിയൻപിള്ള രാജുവിന്റെയും അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരന്റെയും മുൻകൂർ ജാമ്യ ഹർജികളാണ് കോടതി പരിഗണിച്ചത്. അടച്ചിട്ട കോടതിയിലായിരുന്നു നടപടിക്രമങ്ങൾ. മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജിയാണ് ആദ്യം പരിഗണിച്ചത്. പരാതിക്കാരിക്കെതിരായ തെളിവുകൾ മുകേഷിന്റെ അഭിഭാഷകൻ മുദ്രവെച്ച കവറിൽ കോടതിക്ക് കൈമാറി. ഇതിൽ വീഡിയോകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന.
നമ്മൾ വളരെ നമ്മൾ സീൽ കവറിൽ കൊടുത്ത രേഖകൾ കോടതി കണ്ടു. ആ, നിങ്ങ- നിങ്ങളുടെ ചില ബൈറ്റുകൾ പോലും കോടതിയിൽ പരിശോധിച്ചു. സർക്കാർ അത് സീരിയസ്ലി ഒപ്പോസ് ചെയ്യാണ്, അതാണ് അവരുടെ നിലപാട്. കസ്റ്റഡി ഇൻട്രോഗേഷൻ വേണമെന്നാണ് പറയുന്നത്.
അതേസമയം മുകേഷിനെതിരായ സത്യവാങ്മൂലമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നും ബലാത്സംഗ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിയിൽ വാദം ഇനിയും തുടരും.
വാദം കേട്ടു. ആ, ചില ക്ലാരിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് നാളത്തേക്ക് വെച്ചിട്ടുണ്ട്. സീരിയസ്ലി ഒപ്പോസ് ചെയ്തവർ കസ്റ്റഡി കസ്റ്റഡി കസ്റ്റഡിയൽ ഇൻട്രോഗേഷന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അത് കാരണം ബെയിൽ സീരിയസ് ആയിട്ട് ഒപ്പോസ് ചെയ്യാണ്.
മണിയൻപിള്ള രാജു, വി എസ് ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജിയും കോടതി പരിഗണിക്കുന്നുണ്ട്. അതേസമയം നടൻ ഇടവേള ബാബു മുൻകൂർ ജാമ്യത്തിനായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Amrita News, Kochi.